Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടി താവം മേൽപ്പാലത്തിൽ അപകട ഭീഷണി ഉയർത്തി തെരുവിളക്കുകൾ. വിളക്കുകാലുകൾ തുരുമ്പെടുത്ത് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. ഇവ ഒന്നും പ്രകാശിക്കാത്തതും രാത്രി യാത്രക്കാർക്ക് ഇരുട്ടടിയാണ്.
ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന Pilathara Pappinisseri K S T P റോഡിലെ പ്രധാന പാലമാണ് പഴയങ്ങാടി താവം റെയിൽവേ മേൽപ്പാലം. എന്നാൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന തെരുവ് വിളക്കുകളാണ് ഇപ്പോൾ ജനങ്ങൾക്ക് അപകട ഭീഷണിയാകും വിധം നിലകൊള്ളുന്നത്. ഇവയൊന്നും പ്രകാശിക്കാത്തത് രാത്രികാലങ്ങളിൽ യാത്രക്കാർക്ക് ഏറെ ദുരിതമാണ് നൽകുന്നത്. പാലത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത് പകൽ സമയങ്ങളിൽ തന്നെ യാത്രക്കാർക്ക് അപകട ഭീഷണിയാണ്. ഇതോടൊപ്പം രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകടം വിളിച്ചു വരുത്തുകയാണ്. നിലവിൽ തെരുവുവിളക്കിന്റെ വിളക്കുകാലുകൾ തുരുമ്പെടുത്ത അവസ്ഥയിലാണ്. വലിയ ഭാരമുള്ള ബാറ്ററികളും ഏതു നിമിഷവും താഴേക്ക് വീഴാം. കുറച്ചു നാളുകൾക്ക് മുൻപ് വെള്ളിക്കീലിൽ തുരുമ്പെടുത്ത് നശിച്ച തെരുവുവിളക്ക് ദേഹത്ത് വീണ് ബൈക്ക് യാത്രികന് ജീവൻ നഷ്ടമായ വാർത്ത നാം കേട്ടതാണ്. ഇവിടെയും അത്തരത്തിൽ വലിയൊരു അപകടമാണ് ഒളിഞ്ഞിരിക്കുന്നത്. പലപ്പോഴും വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെടാറുള്ള സ്ഥലം കൂടിയാണ്. യാത്രക്കാർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഇവിടെ ഉള്ളതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
താവം മേൽപ്പാലത്തിന് മുകളിൽ വലിയ കുഴികളുള്ളത് കാരണം ഈ വിളക്ക് വിളക്കും കൂടി ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ്. രാത്രി സമയങ്ങളിൽ വലിയ കുഴിയിലേക്ക് വാഹനങ്ങൾ വീഴുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കാരണം ലൈറ്റും ഇല്ല. കാരണം വെച്ചാൽ വലിയ വാഹനങ്ങളിലെ ഡിമ്മും ലഭിക്കാത്തൊരവസ്ഥയിലുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവഴിയിലെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രി സമയങ്ങളിൽ. ഇതിന്റെ കാരണം വെച്ചാൽ വാഹനങ്ങൾ മുട്ടിയിട്ട് ഇതിന്റെ ബാറ്ററി വീഴുകയും ആ വാഹനങ്ങൾ നിർത്തുന്നതോ അല്ല വാഹനങ്ങൾ പിന്തുടർന്ന് പിടിക്കുന്നതോ നിയമ നടപടി സ്വീകരിക്കുന്ന നടപടിയൊന്നുമില്ല. കാരണം വലിയ വാഹനങ്ങൾ മുട്ടുന്നു, ബാറ്ററി താഴേക്ക് വീഴുന്നു, അത് പിന്നീട് അവിടെ തന്നെ വീണ് നശിക്കുന്നു. കാരണം അതിനെ പിന്തുടർന്ന് അതായത് വാഹനമാണ് മുട്ടുന്നത്, ആ വാഹനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന അങ്ങനെയുള്ള നടപടി ഈ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല. സോളാറായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
മേൽപ്പാലത്തിന് പുറമെ കെ എസ് ടി പി റോഡിൽ പലയിടത്തും തെരുവുവിളക്കുകൾ പ്രകാശിക്കാത്ത അവസ്ഥയാണ്. ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ തന്നെ വലിയ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ ആശ്രയിക്കുന്നത് കെ എസ് ടി പി റോഡിനെയാണ്. രാത്രികാലങ്ങളിൽ നിരവധി വാഹനങ്ങൾ പോകാറുള്ളതും ഈ റോഡിലൂടെ തന്നെ. എന്നിട്ടും അധികൃതർ ഇനിയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.